ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 18 മുതലുള്ള ദൈവവചനമാണ് ഇന്നത്തെ ധ്യാനത്തിൻ്റെ പ്രധാന പ്രമേയം. സക്കറിയായിക്ക് യോഹന്നാൻ്റെ ജനനത്തോട് അനുബന്ധിച്ചുണ്ടായ ദർശനത്തിൻ്റെ ഒരു ഭാഗമാണ് സുവിശേഷം നമുക്ക് മുമ്പിലേക്ക് കൊണ്ടുവരുന്നത്. ഈ സുവിശേഷ ഭാഗത്ത് ഒരുപക്ഷെ നമുക്ക് തോന്നിയേക്കാം ക്ഷിപ്രകോപിയായ ഒരു ദൈവദൂതനാണ് സക്കറിയായ്ക്ക് ദൈവത്തിൻ്റെ ദൂതുമായിട്ട് വന്നത് എന്ന്. സക്കറിയ ചോദിക്കുന്നുണ്ട്, ഞാൻ വൃദ്ധനാണ്, ഭാര്യ പ്രായം കഴിഞ്ഞവളാണ്, ഞങ്ങൾക്കിനി ഒരു കുഞ്ഞുണ്ടാകുമോ? ഒരു സാധാരണക്കാരൻ്റെ ഒരു ചോദ്യം അദ്ദേഹം ചോദിച്ചപ്പോൾ അതിൽ ആ മാലാഖ അല്ലെങ്കിൽ ദൈവദൂതൻ പ്രകോപിതനായി എന്ന് ചിലപ്പോൾ നമുക്ക് തോന്നിയേക്കാം. എന്നാൽ ഈ സുവിശേഷത്തെ മനസ്സിലാക്കേണ്ടത്, ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് അത്ഭുതകരമായി സംഭവിക്കുമ്പോൾ ചില അടയാളങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. സഖറിയായോട് പറഞ്ഞു, ഇത് പൂർത്തിയാകുന്നത് വരെ നീ ഊമനായിരിക്കും എന്ന് പറഞ്ഞത് സഖറിയായ്ക്കും ആ ജനത്തിനും ഉള്ള ഒരു അടയാളമാണ്. അതൊരു ശിക്ഷയായിട്ടല്ല കാണേണ്ടത്. കാരണം ദൈവത്തിൻ്റെ വ്യക്തമായ ഇടപെടൽ ഉണ്ട് എന്ന് അവർക്ക് എല്ലാവർക്കും ബോധ്യമാകുന്നതിന് വേണ്ടിയുള്ള ദൈവം അനുവദിച്ചു കൊടുക്കുന്ന ഒരു അടയാളമായിരുന്നു അദ്ദേഹത്തിൻ്റെ സംസാരശേഷി താൽക്കാലികമായി ഇല്ലാതായത്. നമ്മുടെ ജീവിതത്തിൽ രോഗങ്ങൾ വന്നാൽ, തകർച്ചകൾ വന്നാൽ, തിക്താനുഭവങ്ങൾ വന്നാൽ അത് ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് രക്ഷാകരമായി പ്രവർത്തിക്കുവാൻ തയ്യാറാകുന്നു എന്നതിൻ്റെ ഒരു അടയാളമായിട്ട് അതിനെ കാണുവാൻ സാധിക്കുമ്പോൾ അതിലൂടെ ഒരു വലിയ രക്ഷ നമ്മുടെ ജീവിതത്തിലേക്ക് വരും. പലവിധ വിഷമങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. രോഗങ്ങളുണ്ട്, മറ്റ് ബുദ്ധിമുട്ടുകൾ മാനസികമായിട്ടുള്ളതുണ്ട്, ശാരീരികമായിട്ടുള്ളതുണ്ട്, കുടുംബപരമായിട്ടുള്ളതുണ്ട്, മക്കളെ ഓർത്തുണ്ട്, മാതാപിതാക്കളെ ഓർത്തുണ്ട്, മറ്റുള്ള വ്യക്തികളുമായിട്ടുള്ള ബന്ധങ്ങളെ ഓർത്തുണ്ട്. അങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ അത് ദൈവം എൻ്റെ ജീവിതത്തിൽ രക്ഷാകരമായി ഇടപെടുവാൻ എന്നെ ഒരുക്കുന്ന അനുഭവങ്ങളാക്കി എനിക്കതിനെ കാണുവാൻ സാധിച്ചാൽ അത്തരം സാഹചര്യങ്ങളെ വേദനയോടും നിരാശയോടും കൂടി സമീപിക്കുവാൻ ഞാൻ തയ്യാറാവുകയില്ല. മറിച്ച് അവയിലൊരു പ്രത്യാശയുടെ കിരണം കണ്ടുകൊണ്ട് പ്രതീക്ഷയുടെ ഒരു നാമ്പ് അതിൽ മുളയെടുത്തിരിക്കുന്നു എന്ന വിശ്വാസത്തോടു കൂടി അതിനെ അഭിമുഖീകരിക്കുമ്പോൾ, അതിനെ അതിജീവിക്കുവാൻ പരിശ്രമിക്കുമ്പോൾ തീർച്ചയായിട്ടും അവിടെ ദൈവത്തിൻ്റെ കയ്യൊപ്പ് ഉണ്ടാകും.
നിരാശാജനകമായ സാഹചര്യങ്ങൾ ജീവിതത്തിൽ വന്നു ഭവിച്ചാൽ അതൊരു ശിക്ഷയായിട്ട് കാണാതെ അത് എന്നെ ദൈവത്തിലേക്ക് അടുപ്പിക്കാൻ അവിടുന്ന് അനുവദിച്ചു തരുന്നതാണ് എന്ന ഒരു തോന്നൽ നമുക്ക് വളർത്തിക്കൊണ്ട് അതനുസരിച്ച് ജീവിക്കുവാൻ പരിശ്രമിക്കാം. ഞാൻ പറഞ്ഞതുപോലെ രോഗങ്ങളാവാം, തകർച്ചകളാവാം, തിക്താനുഭവങ്ങളാവാം, നൊമ്പരപ്പെടുത്തുന്ന ഓർമ്മകളാവാം. ഇതൊക്കെ ദൈവത്തിൻ്റെ ഇടപെടലിന് അവൻ എനിക്കായിട്ട് കരുതി വച്ചിരിക്കുന്ന ഒരു സംഭവമായിട്ട്, അനുഭവമായിട്ട്, ഒരു സാഹചര്യമായിട്ട് കണ്ടുകൊണ്ട് ദൈവത്തിലേക്ക് അതിലൂടെ അടുക്കുവാൻ ഞാൻ തയ്യാറാകുമ്പോൾ വലിയ ദൈവകൃപയുടെ നിറവാണ് ജീവിതത്തിലേക്ക് കടന്നു വരിക. യോഹന്നാൻ ഒരു അനുഗ്രഹമായിട്ട് ആ കുടുംബത്തിലേക്ക് വന്നു. എൻ്റെ ജീവിതത്തിലേക്ക് വലിയ ദൈവകൃപയുടെ അനുഭവം ഇത്തരം സാഹചര്യങ്ങളിലൂടെ പ്രത്യാശയിൽ ഞാൻ മുമ്പോട്ട് പോകുമ്പോൾ, ദൈവകൃപയിൽ ശരണം വെച്ചുകൊണ്ട് ഞാൻ മുമ്പോട്ട് പോകുമ്പോൾ എനിക്ക് അനുഭവിക്കുവാൻ സാധിക്കും. അതുകൊണ്ട് നിരാശപ്പെടരുത്, തകരരുത്, തളർന്നു പോവരുത്. അതിനെയൊക്കെ അത്തരം സാഹചര്യങ്ങളിലൂടെ ദൈവത്തിലേക്ക് അടുക്കുവാനും അതുവഴി നമ്മുടെ വ്യക്തി ജീവിതത്തിലേക്കും നമ്മുടെ കുടുംബത്തിലേക്കും നമ്മുടെ ജീവിത സാഹചര്യത്തിലേക്കും ദൈവകൃപയുടെ വലിയ അനുഗ്രഹത്തെ കൊണ്ടുവരുവാൻ നമുക്ക് സാധിക്കണം. പ്രാർത്ഥനയ്ക്ക് വലിയ തീഷ്ണത ലഭിക്കുന്ന അവസരങ്ങളായിട്ട് ഇത്തരം സാഹചര്യങ്ങളെ രൂപപ്പെടുത്തുവാൻ നമുക്ക് സാധിക്കണം. സാധാരണ പ്രാർത്ഥനയേക്കാൾ കൂടുതലായിട്ട് ദൈവവുമായിട്ട് ആഴമായ ബന്ധത്തിലേക്ക് അടുക്കുവാൻ ഇത്തരം സാഹചര്യങ്ങളെ നമ്മൾ ഉപയോഗപ്പെടുത്തുമ്പോൾ വലിയ കൃപയുടെ നിറവാണ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക. പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, വേദനകളും രോഗങ്ങളും ദുഃഖങ്ങളും തകർച്ചകളും ജീവിതത്തിലുണ്ടാകുമ്പോൾ ഞങ്ങളെ അങ്ങയിലേക്ക് അടുപ്പിക്കുന്ന അവസരങ്ങളാക്കി അതിനെ കണ്ടുകൊണ്ട് അങ്ങയോട് ചേർന്ന് നിൽക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയോട് ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ വലിയ കൃപയുടെ നിറവ് ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അങ്ങ് വർഷിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ നിരാശയും തകർച്ചയും വേദനാജനകമായിട്ടുള്ള ഓർമ്മകളുമൊക്കെ ഞങ്ങളെ കുത്തി മുറിവേൽപ്പിക്കുമ്പോൾ ഈശോയെ അതിൽ തകർന്നു പോകാതെ പിടിച്ചു നിൽക്കുവാനും അവയെ രക്ഷാകര അനുഭവമാക്കി രൂപപ്പെടുത്തുവാനും ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ, സഹായിക്കണമേ, അങ്ങനെ ജീവിക്കുവാൻ പഠിപ്പിക്കണമേ. ആമേൻ.